ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരപ്പം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ 2 കപ്പ് ഗോതമ്പ് പൊടിയിലോട്ട് 4 കോഴിമുട്ടയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കോഴിമുട്ട എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും. ഒരു കപ്പിന് 2 കോഴിമുട്ട എന്ന നിലക്ക് 2 കപ്പിന് 4 കോഴിമുട്ടയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇനി നമ്മൾ 4 ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കുകയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. ഗോതമ്പ് കഴിക്കാത്ത മക്കൾക്ക് ഗോതമ്പ് കഴിക്കാനൊക്കെ നമുക്ക് വളരെ എളുപ്പമാണ്. നമുക്ക് അതുപോലെ തന്നെ ഇതിലോട്ട് 4 കോഴിമുട്ട ഇപ്പോൾ പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം നന്നായി ഇളക്കി കൊടുക്കുക. കോഴിമുട്ടയുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നമ്മൾ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറക്കണം. ഇപ്പോൾ നമ്മൾ നോർമലി ഒരു ഈ രീതിയിൽ നിങ്ങൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ 2 കപ്പ് ഗോതമ്പ് പൊടിയിലോട്ട് 2 കപ്പ് വെള്ളം എടുക്കണം. വെള്ളം കുറഞ്ഞു പോയാൽ അപ്പം നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് ചുറ്റിക്കുമ്പോൾ ഭയങ്കര റിസ്ക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. മക്കൾക്ക് മധുരമാണല്ലോ കൂടുതലിഷ്ടം, അതുകൊണ്ട് നിങ്ങൾ മധുരം ചേർക്കാൻ ശ്രദ്ധിക്കുക. 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് പഞ്ചസാര 1 ടീസ്പൂൺ ആണെങ്കിൽ അങ്ങനെ ചേർത്താലും മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 1 കപ്പ് വെള്ളത്തിലേക്കൊന്നും ആവില്ല, നമ്മൾ 2 കപ്പ് വെള്ളത്തിലോട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പം നമ്മൾ പൊടിയെടുത്ത അതേ മെഷർമെൻറ്റ് തന്നെയാണ് നമ്മൾ ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലോട്ട് നമ്മൾ കളറിന് വേണ്ടിയിട്ട് നമ്മൾ അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല വെള്ളം ഒന്ന് ഇളകി വന്നതിന് ശേഷമാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ കപ്പ് വെള്ളം തന്നെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. ചില ഗോതമ്പ് പൊടിക്ക് കൂടുതൽ വെള്ളം വേണ്ടി വരും, ചില ഗോതമ്പ് പൊടിക്ക് അത്ര തന്നെ വെള്ളം വേണ്ടി വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ആവശ്യാനുസരണം അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കും വേണം. ഇത് കട്ടല്ലാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് അടിച്ചെടുക്കണം. ഇപ്പോൾ കണ്ടില്ല, നമ്മൾ അല്പ അല്പമായിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്നിച്ച് ഒഴിച്ച് കൊടുത്താൽ വെള്ളം ഏറിപ്പോവാനുള്ള ചാൻസ് ഉണ്ടാവും. പിന്നെ ഇതിൽ കോഴിമുട്ടയും പഞ്ചസാരമൊക്കെ ചേർത്തതുകൊണ്ട് നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കോഴിമുട്ട അധികം ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് കുറക്കണം. അതുകൊണ്ട് ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വീട്ടിൽ ബീട്രൂട്ടിൻ്റെതോ എന്തെങ്കിലും നീരുണ്ട്, അല്ലെങ്കിൽ ക്യാരറ്റിൻ്റെ ഓറഞ്ച് കളറ്, മുരിങ്ങയുടെ ഇലയുടെ പച്ച കളറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. ഉപ്പിടാൻ മറക്കരുത്. ഉപ്പും നമ്മൾ ആവശ്യത്തിനുള്ള പൊടിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടാണ് നമ്മളിതൊന്ന് അടിച്ചെടുക്കുന്നത്. ഇനി നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഇരിക്കും, കട്ടൊന്നുമില്ലാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഈ രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളത്തിന്റെ കുറവും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ 2 കപ്പ് മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ടായിട്ടില്ല, എത്ര ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നോക്കിയതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ കിട്ടിയിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട്. നമ്മൾ സാധാ ദോശച്ചട്ടിയിൽ തന്നെ നമ്മൾ ഇത് ഒഴിച്ചെടുക്കുന്നത്. ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ്. നമ്മൾ ഫ്രൈ പാന്റെ ചട്ടിയാണെങ്കിൽ നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് ചുറ്റിച്ചെടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ദോശന്റെ ചട്ടി ആയതുകൊണ്ട് നല്ല കനം ഉണ്ടാവും, അതേപോലെ തന്നെ ചുറ്റിച്ചെടുക്കാനും നമുക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ നമ്മൾ പരത്തിയെടുക്കുന്നത്. ഇനി ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഈ ഒരു സൈഡ് നല്ല മുരിഞ്ഞിട്ടും വരും, അതേപോലെ തന്നെ മറ്റേ സൈഡ് ഒരു സോഫ്റ്റായിട്ട് വരും. ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ തൂക്കി കൊടുക്കുകയാണ്. നെയ്യ് ഉണ്ടെന്നുണ്ടെങ്കിൽ നെയ്യായാലും മതി. ജസ്റ്റ് നമ്മളപ്പം ആ സമയം തന്നെ നമ്മളിത് അടിച്ചെടുത്ത പാടെ തന്നെ നമ്മളിത് ദോശച്ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിതേപോലെ നല്ല തീരിത് ഇതാവരുത്, അപ്പോൾ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത്യാവശ്യം ഒരു ചൂട് മതി. എന്നിട്ടിത് നമ്മളൊന്ന് ചുട്ടെടുക്കുക. നല്ല ചൂടായി കഴിഞ്ഞാൽ ഈ ദോശക്ക് പെർഫെക്ഷൻ നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാ ദോശയും ചുട്ടെടുക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഫുഡുമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഞാൻ കാണുന്ന സമയത്ത് അതിന്റെ മറുപടി തരുന്നതായിരിക്കും. ഇനി നമുക്ക് ഇതേപോലെ ഓരോന്നും നമുക്ക് ചുട്ടെടുക്കുക. ചുട്ടെടുക്കുമ്പോൾ ഒരിക്കലും തീ കൂടി പോവാനായിട്ട് പാടില്ല. നമുക്ക് സോഫ്റ്റായിട്ടാണ് കിട്ടേണ്ടത്. അതുകൊണ്ട് കരിഞ്ഞു പോവാതെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തീ കുറേശ്ശായിട്ടാണ് കത്തിക്കാൻ പാടുള്ളൂ. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്. ഫ്രൈ പാന്റെ ചട്ടിയിലാണെങ്കിൽ നമ്മൾ സിമ്മിൽ നമ്മൾ ചുട്ടെടുക്കുക. ഇനി കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ചെറിയ ദോശയൊക്കെ കുട്ടി ദോശയൊക്കെ ചുട്ടെടുക്കുക. അവർ കഴിക്കണമെങ്കിൽ നമ്മൾ പല ട്രിക്സും ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറിയ കുട്ടി ദോശ ചുട്ടെടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഫ്ലേവർ എസൻസ് ഉണ്ടെന്നെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഓരോ മാവിലും കുറേശ്ശെ ഇറ്റിച്ചെടുക്കുക. അപ്പോൾ ടൈഗറിന്റെ എസൻസ് ഉണ്ടായിരുന്നു, സ്ട്രോബെറിന്റെ, അതേപോലെ ചോക്ലേറ്റിന്റെ അത് ഇറ്റിച്ചെടുക്കുക. ഇനി നിങ്ങൾക്ക് എസൻസോ കളറൊക്കെ ഉറ്റിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബീട്രൂട്ടിന്റെ നീരെടുത്തിട്ട് അത് ഉറ്റിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഇലയുടെ നീരെടുത്തിട്ട് അതും ഇതേപോലെ നമ്മുടെ മാവിൽ ഉറ്റിച്ചിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണമെങ്കിലും നമുക്ക് ഗ്രീൻ കളറും അതേപോലെ തന്നെ അതേപോലെ ബീട്രൂട്ടിന്റെ കളറൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ ചോക്ലേറ്റ് കൊണ്ടാണ് ഒന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്, ഒന്ന് നമ്മൾ സ്ട്രോബെറിയുടെ എസൻസുമാണ്. ഇങ്ങനെ നമുക്ക് എന്താണ് നമ്മുടെ കയ്യിൽ ഫ്ലേവർ കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് അത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം.
ഇതേപോലെ ചെറിയ ചെറിയ കുട്ടി ദോശ നമ്മൾ ചുട്ടെടുക്കുകയാണ്. ഇനി ഇതിൽ നിങ്ങൾക്ക് കണ്ണും മൂക്കൊക്കെ വരക്കാനും ചുണ്ട് ഇതൊക്കെ വരക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വരച്ചെടുക്കാൻ കഴിവുള്ളവരാണെങ്കിൽ അതൊക്കെ വരച്ചെടുത്താൽ മക്കൾ പെട്ടെന്ന് ദോശ കഴിക്കും. ഇനി വേറൊരു ദിവസം നിങ്ങൾക്ക് ഇതേപോലെ കണ്ണും മൂക്കും ഒക്കെ വരച്ചിട്ടുള്ള ദോശ ചുട്ടത് കാണിക്കേണ്ട, മൈദ ഉപയോഗിച്ചിട്ടുള്ളത് അടുത്ത വീഡിയോസിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ രീതിയിലൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഏത് ഭക്ഷണം കഴിക്കാത്ത മക്കളും ഭക്ഷണം കഴിക്കും. ഇനി ഇതിലേക്ക് ഇത് വെറുതെ തിന്നാനും ടേസ്റ്റാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ഗ്രേവി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതേപോലെ മധുരമുള്ള ഗ്രേവിയാണ് നമ്മൾ ഫ്രൈഡ് റൈസിനും ഇതിനൊക്കെ ഉണ്ടാക്കുമല്ലോ, നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കണ ഗ്രേവി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇതും അത് മധുരമുള്ളതായതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ thank you for watching.